നെയ്യാറ്റിൻകര പുതുതുറയിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന മണ്ണെണ്ണയും ഗ്യാസ് കുറ്റികളും പിടിച്ചെടുത്തു.
നെയ്യാറ്റിൻകര പുതിയതുറയിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന മണ്ണെണ്ണയും ഗ്യാസ് കുറ്റികളും പിടിച്ചെടുത്തു. ഇന്നുച്ചയ്ക്ക് നെയ്യാറ്റിൻകര പുതിയതുറയിൽ ഗോതമ്പ് റോഡിലാണ് സംഭവം. ജില്ലാ കളക്ടർക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നെയ്യാറ്റിൻകര താലൂക്ക് സപ്ലൈ ഓഫീസർ പ്രവീണും സംഘവും കാഞ്ഞിരംകുളം പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ രണ്ടായിരത്തി നാനൂറ് ലിറ്റർ മണ്ണെണ്ണയും എട്ട് കുറ്റി ഗ്യാസ് നിറച്ച സിലിണ്ടറുകളും പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത മണ്ണെണ്ണ തമിഴ്നാട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്ന റേഷൻ മണ്ണെണ്ണയാണ്. ഗ്യാസ് കുറ്റികൾ ഗാർഹിക ഉപയോഗത്തിനുള്ളവയും. റെയ്ഡിനെത്തിയ ടി എസ് ഒ പ്രവീൺകുമാറിനെയും ഗിരീഷ്, അജിത്ത്, സുനിൽ ദത്ത് തുടങ്ങി റേഷനിംഗ് ഇൻസ്പെക്ടർമാരെയും കണ്ട് ഗോതമ്പ് റോഡിലെ അനധികൃത മണ്ണെണ്ണ കച്ചവടക്കാരനും സംഘവും ഓടി രക്ഷപ്പെട്ടു. പിടിച്ചെടുത്ത ബാരലിലുള്ള മണ്ണെണ്ണയും ഗ്യാസ് സിലിണ്ടറുകളും കേരള സിവിൽ സപ്ലൈസ് ഓഫീസിലേക്ക് മാറ്റിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ അറുപത്തിയെട്ട് രൂപയ്ക്ക് വിൽക്കുന്ന വെള്ളയും നീലയും മണ്ണെണ്ണ പൊഴിയൂർ തീരപ്രദേശത്തുള്ളവർക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിൽക്കും. നിറച്ച ഗ്യാസ് സിലിണ്ടറുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് വിൽപ്പന.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.